ഹലോ, അപ്പോൾ നമുക്കിന്ന് ബീഫ് ബിരിയാണി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇനി അതിൽ ബീഫ് ഇടുന്നതിന് പകരം മട്ടനാണ് ചേർക്കുന്നതെങ്കിൽ മട്ടൻ ബിരിയാണിയും, ചിക്കൻ ചേർത്താൽ അത് ചിക്കൻ ബിരിയാണി ആവും. ഇനി മീറ്റ്സ് ഒന്നും ഇട്ടില്ലെങ്കിലും അതൊരു Empty ബിരിയാണിയാക്കി ഉണ്ടാക്കിയെടുക്കാം. അതിനായി ഇവിടെ 5 കിലോ ബിരിയാണി അരിയാണ് എടുത്തിരിക്കുന്നത്. അതൊന്ന് കഴുകി വൃത്തിയാക്കി സോക്ക് ചെയ്യാൻ വയ്ക്കുക. അതിനുശേഷം ഒരു ചട്ടിയിൽ ഓയിലും നെയ്യും ഒഴിച്ച് അതിലേക്ക് പട്ട, കറാമ്പു, ഏലക്ക എല്ലാ സ്പൈസസും ഇട്ട് പൊട്ടി വരുമ്പോൾ അതിലേക്ക് സവാള ഇട്ട് നന്നായി ബ്രൗൺ കളർ ആവുന്നത് വരെ ഒന്ന് ഇളക്കുക. അതിനുശേഷമാണ് നമ്മൾ അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ചെറിയുള്ളി ചതച്ചതെല്ലാം ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇളക്കിയിട്ട് അതിലേക്ക് ഗരം മസാലയും ചേർത്തിളക്കി തക്കാളിയും ഇട്ട് അതിൽ തന്നെ പുതിന, മല്ലിയില എന്നിവയിടുക. തക്കാളി നന്നായി വെന്ത് ഉടയുന്നത് വരെ ഒന്ന് മിക്സ് ചെയ്യണം. അതിനുശേഷമാണ് നമ്മളതിൽ ഈ പൊടികളെല്ലാം ചേർക്കുന്നത്. മല്ലിപ്പൊടി, മുളക് പൊടി, ഒരല്പം മാത്രം മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് ഇവിടെ ബീഫ് ബിരിയാണിയാണല്ലോ, അപ്പോൾ നമ്മളതിലേക്ക് ബീഫ് ഇട്ട് ഇളക്കി അതിലേക്ക് നാരങ്ങാ നീരും തൈരും ഒഴിച്ച് നന്നായി നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം നമ്മൾ ഒരു പാത്രം അരിക്ക് ഒരു 1.5 പാത്രം അളവ് വെച്ചിട്ടാണ് വെള്ളം ഒഴിക്കുന്നത്. വെള്ളം ഒഴിച്ച് തിള വരുമ്പോൾ അതിൽ നമ്മൾ കഴുകി വാർത്ത് വെച്ച അരി, ബിരിയാണി അരി അതിലേക്ക് ഇടുക. നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് അടച്ചു വെച്ചതിന് ശേഷം നല്ല തിള വരുമ്പോൾ അതൊന്ന് തീയൊന്ന് കുറയ്ക്കണം. എന്നിട്ടതൊന്ന് ഇളക്കി കൊടുത്ത് വീണ്ടും അടച്ചു വയ്ക്കുക. എന്നിട്ട് അതിലൊരു വെള്ളത്തിൻ്റെ ഒരു കണ്ടൻറ്റ് ഉണ്ടാവുമ്പോൾ തന്നെ നമ്മൾ അടച്ചതിൽ ദമ്മിടണം. ഒരു 15 മിനിറ്റിന് ശേഷം തുറന്ന് ഇളക്കിയാൽ രുചികരമായ ബീഫ് ബിരിയാണി തയ്യാർ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ.